അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വെല്ലുവിളിച്ച് വീണ്ടും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. ഈ ഇറാന്റെ ആണവ നിർമ്മാണ സാമഗ്രികളെ അമേരിക്കയുടെ ആക്രമണം തകർത്തു എന്നുള്ള ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം പൊള്ളയാണെന്നാണ് ഖമേനി ഇപ്പോൾ ആവർത്തിക്കുന്നത്. ഡൊണാൾഡ് ട്രംപിനെ ഒരു ബഫൂണിന് സമാനമായി പരിഹസിക്കുന്നുണ്ട് ആയത്തുള്ള അലി ഖമേനി. ഇതുകൂടാതെ ഡൊണാൾഡ് ട്രംപിന് സ്വപ്നം കാണാനുള്ള അവകാശമുണ്ടെന്നും ഇറാന്റെ ആണവ പരീക്ഷണങ്ങളെ സംബന്ധിച്ച്, ഇറാന്റെ ആണവ പദ്ധതികളെ സംബന്ധിച്ച് തീരുമാനിക്കാൻ ഡൊണാൾഡ് ട്രംപ് ആരാണെന്നും ആയത്തുള്ള അലി ഖമേനി ചോദിക്കുന്നു. വളരെ പ്രകോപനപരമായിട്ടുള്ള ഒരു പ്രതികരണമാണ്, വെല്ലുവിളിയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേരെ ഇറാന്റെ നേതാവ് ആയത്തുള്ള അലി ഖമേനി നടത്തിയിരിക്കുന്നത്. വീണ്ടും ഇറാനിലേക്ക് ആക്രമണത്തിനുള്ള മൂർച്ച കൂട്ടുകയാണ് അമേരിക്ക എന്നുള്ള സൂചനകൾക്കിടെയാണ് വീണ്ടും പ്രകോപനപരമായിട്ടുള്ള വെല്ലുവിളികൾ. അമേരിക്കയുടെ ബി ടു ബോംബറുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ഇറാനിൽ നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ ആണവ ശേഷി സമ്പൂർണമായി നശിച്ചു എന്നായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസംഗം. ഇറാന് ഇനി അടുത്ത കാലത്തൊന്നും തന്നെ ആണവശേഷി വീണ്ടെടുക്കാൻ കഴിയില്ല. അമേരിക്കയുടെ കൃത്യമായ സൈനിക നടപടി ഇറാന്റെ ആണവ പരീക്ഷണങ്ങളെ തകിടം മറിച്ചു. ഇറാന്റെ ആണവ ശേഷിയെ പൂർണ്ണമായും ഇല്ലാതാക്കി. ഇറാന് ഇറാന്റെ ആണവശേഷി ഇറാന് വീണ്ടെടുക്കണമെങ്കിൽ ഇനി മാസങ്ങളും വർഷങ്ങളും പിടിക്കുമെന്നായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം. ഈ അവകാശവാദത്തിന് പിന്നാലെയാണ് ട്രംപിന് ചുട്ട മറുപടിയുമായി ആയത്തുള്ള അലി ഖമേനി രംഗത്തെത്തിയത്. അമേരിക്കൻ പ്രസിഡന്റ് സ്വപ്നങ്ങൾ കാണുകയാണ്. അമേരിക്കൻ പ്രസിഡന്റിന് എന്തും പറയാം. എന്നാൽ ഇറാന്റെ ആണവ പദ്ധതി എങ്ങനെയായിരിക്കണമെന്നും ഇറാൻ ആണവായുധം നിർമ്മിക്കണമോ വേണ്ടോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടതും ഇറാനാണ് എന്ന് ആയത്തുള്ള അലി ഖമേനി പറയുന്നു. അതിന് അതിന് അമേരിക്ക എന്ന രാജ്യത്തിന്റെ പിന്തുണയോ അമേരിക്കയുടെ ട്രംപിന്റെ ഉപദേശമോ ആവശ്യമില്ല. ഇറാൻ ഇപ്പോൾ തന്നെ ആണവായുധം നിർമ്മിക്കാനുള്ള ശേഷിയുള്ള രാജ്യമാണ്. എത്രയും വേഗം ആണവായുധ നിർമ്മാണത്തിന് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇറാൻ പൂർത്തിയാക്കുമെന്നും ആയത്തുള്ള അലി ഖമേനി പറഞ്ഞു. രണ്ട് ദിവസം മുൻപാണ് ഇറാന്റെ നിർത്തിവച്ചിരുന്ന ആണവ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കാനുള്ള ഉത്തരവ് ആയത്തുള്ള അലി ഖമേനി നൽകിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ നൽകിയ ഉത്തരവാണ് ആയത്തുള്ള അലി ഖമേനി പിൻവലിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ നിർണായകമായ ഒരു ഉത്തരവിലൂടെ ആണവ പരീക്ഷണങ്ങളും ആണവായുധ നിർമ്മിക്കാനുള്ള നീക്കവും താൽക്കാലികമായി മരവിപ്പിക്കുകയായിരുന്നു ഇറാ ഇറാൻ ഭരണകൂടം. ഇത് പൊതുസമക്ഷത്തിൽ ഇങ്ങനെയാണെങ്കിലും ഇറാന്റെ ഉള്ളിൽ ആണവായുധ പരീക്ഷണങ്ങൾ രഹസ്യമായി നടക്കുന്നു എന്ന് ഇസ്രായേലും അമേരിക്കയും പിന്നീട് ആരോപിക്കുകയും ചെയ്തിരുന്നു. നതാൻസ് ന്യൂക്ലിയർ പ്ലാന്റ് അടക്കമുള്ള ഇറാനുള്ളിലെ ആണവ നിലയങ്ങളിൽ വൻതോതിലുള്ള യുറേനിയം സമ്പുഷ്ടീകരിക്കലും അതുപോലെ തന്നെ മറ്റ് ആണവായുധ നിർമ്മാണത്തിനുള്ള സാധ്യതകളും അതിനുവേണ്ടിയുള്ള നിർമ്മാണങ്ങളും തകൃതിയായി നടക്കുന്നു എന്ന് അമേരിക്കയും ഇസ്രായേലും നേരത്തെ കണ്ടെത്തിയിരുന്നു. ഇസ്രായേലിന്റെ ഉപഗ്രഹങ്ങൾ ചോർത്തിയെടുത്ത ചിത്രങ്ങൾ തന്നെ ഇതിന് തെളിവാണ് എന്ന് ഇസ്രായേൽ പിന്നീട് ആരോപണം ഉന്നയിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇതിന് പിന്നാലെയാണ് ഈ വർഷം ജൂണിൽ ഇറാന്റെ പ്രകോപനത്തിന് തിരിച്ചടിയായി ഇസ്രായേലും അമേരിക്കയും ഒരേ സമയം ഇറാനിലേക്ക് ആക്രമണം നടത്തിയത്. ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ഇറാന്റെ പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് വൻതോതിലുള്ള ആക്രമണം നടത്തി. ഇതിന് പിന്നാലെയാണ് അമേരിക്കയുടെ ബി ടു ബോംബർ ജെറ്റുകൾ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ബോംബ് വർഷിച്ചത്. ഈ ആക്രമണത്തിൽ ഇറാന്റെ ആണവായുധ നിർമ്മാണ ശേഷി പൂർണ്ണമായും നശിച്ചുവെന്നായിരുന്നു ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപാണ് ഒരു വമ്പൻ പ്രഖ്യാപനത്തിലൂടെ അമേരിക്കയും ഇസ്രായേലിനെയും ലോകത്തെ ഒട്ടാകെ ഇറാൻ ഞെട്ടിച്ചത്. ഞങ്ങളിതാ ആണവായുധം നിർമ്മിക്കാൻ പോകുന്നു, ഞങ്ങളിതാ ആണവായുധ പരീക്ഷണം പുനരാരംഭിക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഞങ്ങൾ നിർത്തിവെച്ച ആണവായുധ പരീക്ഷണം ഞങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നു. ഞങ്ങളുടെ ആണവായുധ പരീക്ഷണ കേന്ദ്രങ്ങൾ കേന്ദ്രങ്ങളിൽ വൻതോതിൽ സമ്പുഷ്ടീകരിച്ച യുറേനിയമുണ്ട്. ഇനി ആണവായുധം നിർമ്മിക്കുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് നിസ്സാരമായ കാര്യമാണ്. ആ ലക്ഷ്യത്തിന്റെ തൊട്ടരികിലെത്തിയിരിക്കുന്നു ഞങ്ങൾ. ഞങ്ങൾ എത്രയും വേഗം ആണവായുധം നിർമ്മിക്കുകയും ഒരു ആണവ രാഷ്ട്രമായി മാറുകയും ചെയ്യും. ഇതായിരുന്നു ആയത്തുള്ള അലി ഖമേനിയുടെ പ്രതികരണം. ഇതിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ റഷ്യയിൽ നിന്നും ആണവായുധ നിർമ്മാണത്തിന് വേണ്ടിയുള്ള സാങ്കേതിക വിദ്യ ഇറാൻ കൈക്കലാക്കി എന്നുള്ള ചില വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇസ്രായേൽ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. റഷ്യയുടെ ആണവ ശാസ്ത്രജ്ഞന്മാർ ഇറാനിലെത്തുകയും ഇറാന്റെ ആണവ പ്ലാന്റുകളിൽ സന്ദർശനം നടത്തുകയും മാസങ്ങളോളം ഇറാനിലെ ആണവ ശാസ്ത്രജ്ഞന്മാർക്ക് ക്ലാസുകൾ നയിക്കുകയും ചെയ്തു എന്നുള്ള വാർത്തകൾ മൊസാദ് നേരത്തെ പുറത്തുവിട്ടിരുന്നു. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ റഷ്യയുടെ സഹായത്തോടു കൂടി ഉത്തര കൊറിയയുടെ സഹായത്തോടു കൂടി ആണവായുധം നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യ സ്വായത്തമാക്കിയ ഇറാൻ ആണവ പരീക്ഷണങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിനെയും അമേരിക്കയെയും ഇസ്രായേലിനെയും അമേരിക്കയും ഒരുപോലെ ആശങ്കപ്പെടുത്തുന്ന വാർത്തകളാണ് ഇറാനിൽ നിന്ന് പുറത്തു വരുന്നത്. അതേസമയം ഇറാനിലേക്ക് അധികം വൈകാതെ ഒരാക്രമണത്തിന് കൂടിയുള്ള സാധ്യത മുന്നിൽ കാണുന്നുണ്ട് അമേരിക്ക. ഇസ്രായേലിനോട് ഇക്കാര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആശയവിനിമയം നടത്തിയെന്നുള്ള വിവരങ്ങളാണ് ചില പാശ്ചാത്യ മാധ്യമങ്ങൾ നൽകുന്നത്. ജൂൺ മാസത്തിന് പിന്നാലെ ഈ വർഷം തന്നെ ഇറാന്റെ ആണവ പ്ലാന്റുകളിലേക്ക് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സംയുക്ത ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത്തരമൊരു ആക്രമണം ഉണ്ടായാൽ തിരിച്ചടിക്കുമെന്നാണ് ഇറാന്റെ ഇറാന്റെ മുന്നറിയിപ്പ്. അമേരിക്കൻ പ്രസിഡന്റ് സ്വപ്നങ്ങൾ കാണുകയാണ്. അമേരിക്കൻ പ്രസിഡന്റിന് എന്തും പറയാം. എന്നാൽ ഇറാന്റെ ആണവ പദ്ധതി എങ്ങനെയായിരിക്കണമെന്നും ഇറാൻ ആണവായുധം നിർമ്മിക്കണമോ വേണ്ടോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടതും ഇറാനാണ് എന്ന് ആയത്തുള്ള അലി ഖമേനി പറയുന്നു. അതിന് അതിന് അമേരിക്ക എന്ന രാജ്യത്തിന്റെ പിന്തുണയോ അമേരിക്കയുടെ ട്രംപിന്റെ ഉപദേശമോ ആവശ്യമില്ല. ഇറാൻ ഇപ്പോൾ തന്നെ ആണവായുധം നിർമ്മിക്കാനുള്ള ശേഷിയുള്ള രാജ്യമാണ്. എത്രയും വേഗം ആണവായുധ നിർമ്മാണത്തിന് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇറാൻ പൂർത്തിയാക്കുമെന്നും ആയത്തുള്ള അലി ഖമേനി പറഞ്ഞു.
രണ്ട് ദിവസം മുൻപാണ് ഇറാന്റെ നിർത്തിവച്ചിരുന്ന ആണവ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കാനുള്ള ഉത്തരവ് ആയത്തുള്ള അലി ഖമേനി നൽകിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ നൽകിയ ഉത്തരവാണ് ആയത്തുള്ള അലി ഖമേനി പിൻവലിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ നിർണായകമായ ഒരു ഉത്തരവിലൂടെ ആണവ പരീക്ഷണങ്ങളും ആണവായുധം നിർമ്മിക്കാനുള്ള നീക്കവും താൽക്കാലികമായി മരവിപ്പിക്കുകയായിരുന്നു ഇറാ ഇറാൻ ഭരണകൂടം. ഇത് പൊതുസമക്ഷത്തിൽ ഇങ്ങനെയാണെങ്കിലും ഇറാന്റെ ഉള്ളിൽ ആണവായുധ പരീക്ഷണങ്ങൾ രഹസ്യമായി നടക്കുന്നു എന്ന് ഇസ്രായേലും അമേരിക്കയും പിന്നീട് ആരോപിക്കുകയും ചെയ്തിരുന്നു. നതാൻസ് ന്യൂക്ലിയർ പ്ലാന്റ് അടക്കമുള്ള ഇറാനുള്ളിലെ ആണവ നിലയങ്ങളിൽ വൻതോതിലുള്ള യുറേനിയം സമ്പുഷ്ടീകരിക്കലും അതുപോലെ തന്നെ മറ്റ് ആണവായുധ നിർമ്മാണത്തിനുള്ള സാധ്യതകളും അതിനുവേണ്ടിയുള്ള നിർമ്മാണങ്ങളും തകൃതിയായി നടക്കുന്നു എന്ന് അമേരിക്കയും ഇസ്രായേലും നേരത്തെ കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഖാദർ മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പിന്റെ പരീക്ഷണം ഇറാൻ നടത്തിയിരുന്നു. രണ്ടായിരം മുതൽ മൂവായിരം കിലോമീറ്റർ ദൂരപരിധിയിൽ സഞ്ചരിക്കാനും ശത്രുവിന്റെ താവളങ്ങളെ തകർക്കാനും ശേഷിയുള്ളതാണ് ശേഷിയുള്ളതാണ് ഖാദർ മിസൈലിന്റെ പരിഷ്കരിച്ച സൂപ്പർ സോണിക് പതിപ്പ്. അതിന്റെ പരീക്ഷണമാണ് കഴിഞ്ഞ ദിവസം ഇറാൻ നടത്തിയത്. ഖാദർ മിസൈൽ പരീക്ഷണത്തെയും അതീവ ശ്രദ്ധയോടെ വീക്ഷിക്കുകയാണ് ഇസ്രായേലും അമേരിക്കയും. എന്തായാലും മിഡിൽ ഈസ്റ്റിൽ ആണവായുധം നിർമ്മിക്കാൻ ഇറാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് ലോകത്തിനൊന്നാകെ ഭീഷണിയാകുമെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആണവായുധം കൈക്കലാക്കുന്നതിൽ നിന്ന്, ആണവായുധം സ്വായത്തമാക്കുന്നതിൽ നിന്ന് ഇറാനെ എങ്ങനെയും പിന്തിരിപ്പിക്കണം. അതിനുവേണ്ടി ഇറാനിലേക്ക് ഒരു യുദ്ധം നടത്താനും ഇസ്രായേൽ മടിക്കില്ല. അമേരിക്കയുടെ കൂടി പിന്തുണയോടുകൂടി ഇറാനെ ആക്രമിച്ച് തകർക്കുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം.